Shemibaasiലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്റെ ഇന്നത്തെ യാത്ര ദുബായിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ Dubai frame കാണുവാനും അത് കാണാത്തവർക്കായി ആ കാഴ്ചകൾ കാട്ടിത്തരാനുമാണ്. എന്റെ മുമ്പിൽ കാണുന്ന ഈ സ്വർണം പോലെ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന നിർമ്മിതിയാണ് Dubai frame. ഭൂതകാലത്തെ വർത്തമാനവും ഭാവിയുമായി ബന്ധിപ്പിക്കുക എന്ന ആശയത്തിൽ നിന്നാണ് Dubai frame രൂപം കൊണ്ടത്. ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമത്തിൽ നിന്നും ആധുനിക മെട്രോപോളിസിലേക്കുള്ള ദുബായിയുടെ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്ന ഈ ഘടന ഡിസൈൻ ചെയ്തത് ഫെർണാണ്ടോ ഡോണിക് എന്ന ആർക്കിടെക്റ്റാണ്. ദുബായിലെ അത്ഭുത കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇത്തരം വീഡിയോകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടത്തേക്ക് ദുബായിയുടെ സൈറ്റ് സീയിങ് ബസ് ടൂറിസ്റ്റുകൾ എത്തിക്കുന്നുണ്ട്. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തവർ ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പ്രവേശിക്കാം. ഞാൻ ഗേറ്റ് കടന്നു ഫ്രെയിമിന്റെ അടുത്തേക്ക് നീങ്ങുകയാണ്. ഞാൻ ഓൺലൈനിൽ ആയിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. മുതിർന്നവർക്ക് അമ്പത് ദിർഹവും കുട്ടികൾക്ക് നാൽപ്പത് ദിർഹവുമാണ് എൻട്രി ഫീ. രാത്രിയിലെയും പകലിന്റെയും ഫ്രെയിമിന്റെ മനോഹര ദൃശ്യങ്ങൾ ചിത്രീകരിക്കുക എന്നതാണ് എന്റെ ഉദ്ദേശം. ആദ്യം അകത്തേക്ക് കടക്കുന്നതിന് മുൻപായി ചുറ്റുമൊന്ന് ചിത്രീകരിക്കണമെന്ന് വിചാരിച്ചു. ഇതിനോട് ചേർന്ന് തന്നെയാണ് സബീൽ പാർക്കുമുള്ളത്. എൻട്രൻസിന്റെ മുൻവശത്തായി വലിയൊരു ഫൗണ്ടൻ കാണാൻ സാധിക്കും. രാത്രിയിൽ അത് കൂടുതൽ ഭംഗിയുള്ളതാകും. ഒരു ഫ്രെയിമിന്റെ ആകൃതിയിലുള്ള ഇതിന്റെ ഏറ്റവും താഴെയുള്ള വശം രണ്ട് നിലകളിലായി റിസപ്ഷൻ, ഒരു മ്യൂസിയം, പിന്നെ ഫ്രെയിമിലേക്കുള്ള ലിഫ്റ്റ് ഇവയൊക്കെയാണ്. ഏറ്റവും മുകളിലുള്ളത് ന്യൂ ദുബായ് കാണാനുള്ള ഏരിയ, ഗ്ലാസ് ബ്രിഡ്ജ് എന്നിങ്ങനെ. കുത്തനെയുള്ള രണ്ട് വശങ്ങളിൽ കൂടിയാണ് മുകളിലേക്കും താഴേക്കുമുള്ള ലിഫ്റ്റ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നും എടുത്തു തരുന്ന ഫോട്ടോകൾ എക്സിറ്റ് ഏരിയയിൽ പണമടച്ച് അവിടെ നിന്നും കളക്ട് ചെയ്യാവുന്നതാണ്. ആദ്യം നാം പ്രവേശിക്കുന്നത് പഴയ യു എ ഇയുടെ ചരിത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു മ്യൂസിയത്തിലേക്കാണ്. എണ്ണയുടെ ആവിർഭാവത്തിന് മുമ്പ് യു എ ഇയുടെ വ്യാപാര സന്തുലനാവസ്ഥ പ്രധാനമായും മത്സ്യബന്ധനം, മുത്തുകൾ, കടൽ യാത്ര, നാമിക് ഫാമിംഗ്, ഈന്തപ്പന കൃഷി എന്നിവയിലൊക്കെ അധിഷ്ഠിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ എണ്ണ നിക്ഷേപത്തിന്റെ കണ്ടെത്തലിന് മുൻപ് യു എ ഇ ബ്രിട്ടീഷുകാരാൽ സംരക്ഷിക്കപ്പെട്ടു പോകുന്ന അവികസിതങ്ങളായ എമിറേറ്റുകളുടെ ഒരു കൂട്ടമായിരുന്നു. ഇതിനെ ട്രൂഷ്യൽ സ്റ്റേറ്റ്സ് എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. എണ്ണ നിക്ഷേപത്തിന്റെ കണ്ടെത്തൽ ത്വരിതഗതിയിലുള്ള ആധുനികവൽക്കരണത്തിനും വികസനത്തിനും വഴിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അബുദാബിയുടെ ഭരണാധികാരിയായിരുന്ന Sheikh Zayed bin Sultan Al നഹിയാന്റെ നേതൃത്വത്തിൽ ആറ് എമിറേറ്റുകൾ ചേർന്ന് സ്വതന്ത്രമായ ഫെഡറേഷൻ രൂപം കൊണ്ടു. ഒരു വർഷത്തിന് ശേഷം ഏഴാമത്തെ എമിറേറ്റായ റാസൽ ഖൈമയും ഫെഡറേഷനിൽ ചേർന്നു. Abu Dhabi, Dubai, Sharjah, Fujairah, Ajman, Umm Al Quwain, Ras al Khaimah എന്നിങ്ങനെ ഏഴ് എമിറേറ്റുകളാണ് ഫെഡറേഷനിലെ അംഗങ്ങൾ. ഈ എമിറേറ്റുകളിൽ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അബുദാബി എമിറേറ്റാണ്. യു എ ഇയിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതും അബുദാബിയിലാണ്. യു എ ഇയുടെ പഴയകാല ചരിത്രവും അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതികളെക്കുറിച്ചും വളരെ വ്യക്തമായി തന്നെ ഈ മ്യൂസിയം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
നമ്മൾ ഈ കണ്ടതായിരുന്നു പഴയ യു എ ഇ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പുതിയ യു എ ഇയുടെ കാഴ്ചകൾ. പടുകൂറ്റൻ ലിഫ്റ്റ് കയറിയിട്ട് വേണം മുകളിലെത്താൻ. അമ്പത് നിലകളുള്ള കെട്ടിടത്തിന്റെ ഉയരമാണ് ഇതിന്. ഞാൻ ആദ്യം പറഞ്ഞ ഏറ്റവും മുകളിൽ കാണുന്ന വശത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നും ദുബായിയുടെ പകൽ കാഴ്ചകൾ നമുക്ക് ആദ്യം കാണാം. ആധുനികതയെ പൈതൃകവുമായി കൂട്ടിയിണക്കി നൂറ്റമ്പത് മീറ്ററോളം ഉയരത്തിലാണ് ദുബായ് ഫ്രെയിം നിർമ്മിച്ചിരിക്കുന്നത്. ഭൂതകാലത്തെയും വർത്തമാനത്തെയും ഭാവിയെയും ബന്ധിപ്പിക്കുന്ന ഒരു മത്സ്യബന്ധന ഗ്രാമത്തിൽ നിന്ന് ഒരു മഹാനഗരത്തിലേക്കുള്ള ദുബായിയുടെ പരിവർത്തനത്തെ ഇത് പ്രതിഫലിക്കുന്നു. ഇസ്ലാമിക കലയെ അനുസ്മരിപ്പിക്കുന്ന സുവർണാവരണം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇതിന്റെ നിർമ്മാണം രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് ദുബൈ ഫ്രെയിമിന്റെ ഉദ്ഘാടനം യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al Maktoum നിർവഹിച്ചു. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഗ്ലാസ് ബ്രിഡ്ജ്. അമ്പത് നില ഉയരമുള്ള കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലുള്ള ഗ്ലാസ് ബ്രിഡ്ജ്. ആദ്യമൊക്കെ നടക്കാൻ പോയിട്ട് നോക്കാൻ വരെ ഭയമായിരുന്നു. ഒരുപാട് പ്രാവശ്യത്തെ ശ്രമത്തിനൊടുവിൽ എന്റെ ഭയം മാറിയിരുന്നു. ദുബായ് ഫ്രെയിമിന് നൂറ്റമ്പത് മീറ്റർ ഉയരവും തൊണ്ണൂറ്റിമൂന്ന് മീറ്റർ വീതിയും ഏകദേശം ആയിരം ടൺ ഭാരവുമുണ്ട്. ഫ്രെയിമിന്റെ ഘടന ഉരുക്കിൽ നിർമ്മിച്ചതും സ്വർണ്ണ നിറമുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്ലാഡിംഗ് കൊണ്ട് അലങ്കരിച്ചതുമാണ്. നഗരത്തിന്റെ ആധുനിക ഭാഗം ഒരു വശത്തും പഴയ ഭാഗം മറുവശത്തും കാണാൻ കഴിയുന്ന തരത്തിൽ പ്രത്യേക ലാൻഡ്മാർക്കിലുമാണ് ഫ്രെയിം സ്ഥാപിച്ചിരിക്കുന്നത്. ഗ്ലാസ്, സ്റ്റീൽ, അലുമിനിയം എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച അമ്പത് നിലകളുള്ള കെട്ടിടമാണിത്. വിന്റർ സമയങ്ങളിൽ ഈ കാണുന്ന രൂപത്തിൽ മഞ്ഞിൽ കുളിച്ച ഫ്രെയിം നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ആധുനിക ദുബായിലെ അത്ഭുത നിർമ്മിതികളും അവയുടെ വിവരണങ്ങളുമാണ് സ്ക്രീനിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ ക്യാമറ ഫിക്സ് ചെയ്തിരിക്കുന്നു. ഇതിൽ എടുക്കുന്ന ഫോട്ടോ നമ്മൾ സേവ് ചെയ്യുന്നതോടുകൂടി അത് ദുബായ് മൊമെന്റ്സ് വാളിൽ പ്രദർശിപ്പിക്കാൻ നമ്മൾ സമ്മതം കൊടുത്തിരിക്കുന്നു. പുറത്ത് ഇരുട്ട് വന്നു തുടങ്ങി. ഏകദേശം രണ്ട് മണിക്കൂറോളം ഇവിടെ ചെലവഴിച്ചാണ് എനിക്ക് ഈ രാത്രികാല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നത്. ദീപപ്രഭയിൽ മുങ്ങിക്കിടക്കുന്ന ദുബായ് മാളും എമിറേറ്റ്സ് ടവറും എത്ര നോക്കി നിന്നാലും മതിവരാത്ത കാഴ്ചകളാണ്. പുറത്തുള്ള രാത്രികാല കാഴ്ചകൾ വ്യക്തമായി കാണാൻ ഇവിടെ വെളിച്ചം വളരെ കുറച്ചു വെച്ചിരിക്കുകയാണ്.
യാത്ര തുടങ്ങുമ്പോൾ എടുത്തു തന്നിരുന്ന ഫോട്ടോ വാങ്ങാനുള്ള ക്യൂ ആണിത്. ഇനി അവസാനത്തെ വശത്തുള്ള ലിഫ്റ്റിലൂടെ താഴേക്ക്. ഒരു മത്സ്യബന്ധന ഗ്രാമത്തിൽ നിന്നും ഇന്ന് ഈ കാണുന്ന മഹാനഗരത്തിലേക്ക് യു എ ഇയുടെ അസൂയാവഹമായ വളർച്ച ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിൽ സ്വദേശികൾക്കും വിദേശികൾക്കുമുള്ള പങ്ക് ഒരുപോലെയാണ്. ഒരുപാട് പ്രവാസികളുടെ അധ്വാനത്തിന്റെയും ഫലം കൂടിയാണ് ഇത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം അവർ പ്രവാസികളെയും സ്വന്തം രാജ്യത്തിലെ പൗരന്മാരെ പോലെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നത്. ദുബായ് ഫ്രെയിമിലെ കാഴ്ചകൾ വേണ്ടുവോളം ആസ്വദിച്ച് നാം ലിഫ്റ്റിൽ നിന്നും നേരെ ഇറങ്ങിപ്പോകുന്ന ഒരു ഹാളിലേക്കാണ്. ഇവിടെ ഒരു കൂറ്റൻ സ്ക്രീനിൽ നവദുബായിയുടെ കാഴ്ചകളാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ U A E Hope probe മിഷനിലൂടെ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ വിജയകരമായി പ്രവേശിച്ച് ചരിത്രം സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനൊന്നിന് യു എ ഇ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമായ ഫാൽക്കൺ ഒമ്പത് വിജയകരമായി വിക്ഷേപിച്ചു. റിസർച്ച്, ക്രിയേറ്റിവിറ്റി, ഇന്നോവേഷൻ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അബുദാബിയിലെ Masdar City, Dubai Science Park, Mohammed bin Rashid Solar Park തുടങ്ങി നിരവധി സമുച്ചയങ്ങളും ഗവേഷണ സ്ഥാപനങ്ങളും സാങ്കേതിക സ്ഥാപനങ്ങളും സ്ഥാപിച്ചു. ഇങ്ങനെ യു എ ഇ എല്ലാ കാര്യങ്ങളിലും മുൻപോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി എസ്കലേറ്റർ വഴി താഴോട്ട് വരുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഈ ഷോപ്പിലേക്കാണ്. ഇവിടെ നിന്നുമാണ് പുറത്തേക്കുള്ള ഡോർ. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ നടന്നിരുന്ന ഗ്ലാസ് ബ്രിഡ്ജ്. അത് ഇവിടുന്ന് നോക്കുമ്പോൾ എത്ര ഉയരത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ദുബായ് ഫ്രെയിമിന്റെ പകലിലും രാത്രിയിലുമുള്ള കാഴ്ചകളൊക്കെ ചിത്രീകരിച്ച് ഞാൻ എൻ്റെ കാർ പാർക്ക് ചെയ്തിരിക്കുന്ന പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. പാർക്കിംഗ് ഏരിയ വളരെ വിശാലമാണ്. അതിന് പത്ത് ദിർഹമാണ് അവർ ചാർജ് ചെയ്യുന്നത്. വാഹന സൗകര്യമില്ലാത്തവർക്ക് എത്തിപ്പെടാനായി ദുബായിയുടെ R T A bus service നടത്തുന്നു. യു എ ഇയിൽ താമസിക്കുന്ന പ്രവാസികൾ പറ്റുമെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ് ദുബായ് ഫ്രെയിം. യു എ ഇയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നമുക്കിത് സഹായിക്കും. പോറ്റമ്മയായ നമ്മുടെ രാജ്യത്തിന്റെ ഈ വളർച്ചയിൽ നമുക്ക് അഭിമാനിക്കാനും. ദുബായ് ഫ്രെയിമിലെയും അവിടുത്തെ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.